പാനൂർ സ്ഫോടന കേസിൽ മുഖ്യ സൂത്രധാരൻ കസ്റ്റഡിയിൽ. DYFI Kunnothuparamba unit secretary ഷിജാലാണ് പിടിയിലായത്. സജോ ദേവസ്യ ചേരുന്നു. സജോ ദേവസ്യ, ഒളിവിലായിരുന്ന ഇയാൾക്കായി അന്വേഷണം ഊർജിതമായിരുന്നു. എവിടെ നിന്നാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്? ഇന്ന് തന്നെ Arrest അടക്കമുള്ള നടപടികൾ കടക്കാൻ സാധ്യതയുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹൈൽ, പാനൂർ ബോംബ് നിർമ്മാണ കേസിലെ പ്രധാന പ്രതി, മുഖ്യ ആസൂത്രകൻ എന്ന് പോലീസ് കണ്ടെത്തിയ മീത്തല കുന്നോത്തുപറമ്പ് സ്വദേശിയും മീത്തല കുന്നോത്തുപറമ്പിലെ DYFIയുടെ യൂണിറ്റ് സെക്രട്ടറിയുമായ ഷിജാലിനെയാണ് അന്വേഷണ സംഘം ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാളെയും ഇയാൾക്കൊപ്പം കൊളവല്ലൂർ സ്വദേശി അക്ഷയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇരുവരെയും ഉദുമൽപേട്ടയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇവർ ഈ സ്ഫോടനം നടന്നതിന് പിന്നാലെ തന്നെ ഒളിവിൽ പോവുകയായിരുന്നു. ഇതിൽ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം, ബോംബ് സ്ഫോടനം നടക്കുന്ന ഘട്ടത്തിൽ ഷിജാൽ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇയാൾക്ക് കാലിന് പരിക്കേറ്റിട്ടുണ്ട്. ഈ പരിക്ക് വകവയ്ക്കാതെയാണ് അന്ന് തന്നെ ഇയാൾ ഒളിവിൽ പോയത്. ഈ ബോംബ് നിർമ്മാണത്തിന് എല്ലാവരെയും ചട്ടം കെട്ടിയതും അങ്ങോട്ടേക്ക് കോർഡിനേറ്റ് ചെയ്ത് എത്തിച്ചതുമടക്കം പ്രധാന ആസൂത്രണം മുഴുവൻ നിർവഹിച്ചത് ഷിജാലാണ് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. വിനീഷും ഒപ്പം ഷെറിനെയും ബോംബ് നിർമ്മാണത്തിനായി തിരഞ്ഞെടുത്തതടക്കം ഇതിനുവേണ്ടിയുള്ള ആസൂത്രണവും ആളുകളെ ഏകോപനവും അടക്കം സാധന സാമഗ്രികൾ എത്തിക്കലും അടക്കം എല്ലാ കാര്യങ്ങളിലും ആസൂത്രണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഷിജാലാണ് എന്നതാണ് പോലീസിന്റെ കണ്ടെത്തൽ. പരിക്കും പറ്റിയിരുന്നു, പക്ഷെ അതിന് പിന്നാലെ തന്നെ പിടികൊടുക്കാതെ ഇയാൾ രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. ഇയാളും ഷിജാലും അക്ഷയും പിന്നീട് ഉദുമൽപേട്ടയ്ക്ക് യാത്ര ചെയ്തു. ഇവരുടെ ലൊക്കേഷൻ മനസ്സിലാക്കിയാണ് അന്വേഷണ സംഘം ഉദുമൽപേട്ടയിലെത്തി ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഇവരെ പാനൂരേക്ക് എത്തിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. നാളെ ആയിരിക്കും Arrest രേഖപ്പെടുത്തുക. അതിനുശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുക. ഈ കേസിലെ പ്രധാനപ്പെട്ട അറസ്റ്റുകൾ പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ കൂടുതൽ പേരുടെ പങ്കാളിത്തം സംബന്ധിച്ച് പോലീസിന് ഇപ്പോഴും സംശയമുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് കൂടി കടക്കേണ്ടതുണ്ട്. അതിലേക്ക് കൂടി കടക്കും എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം ആ ബോംബ് ആർക്കു വേണ്ടി എന്തിനു വേണ്ടി നിർമ്മിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട മൊഴിയാകും ഷിജാലിന്റേത് എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഈ കേസിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മൊഴി ഷിജാലിന്റേതാകാനാണ് സാധ്യത. പക്ഷേ രാഷ്ട്രീയ ബന്ധമൊന്നുമില്ല, കുടിപ്പകയുടെ ഭാഗമാണ് എന്ന മൊഴിയാണ് പോലീസിന് പ്രതികൾ നൽകിയിരിക്കുന്നത്. അത് പൂർണ്ണമായും പോലീസ് ഈ ഘട്ടത്തിൽ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നതടക്കം വിശദമായി പരിശോധിക്കും എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സുഹൈൽ.
ശരി, പാനൂർ സ്ഫോടന കേസിൽ മുഖ്യ സൂത്രധാരൻ കസ്റ്റഡിയിലായിരിക്കുന്നു. DYFI Kunnothuparamba unit secretary ഷിജാലാണ് പിടിയിലായത്.